ബ്രോലോ റൂഹോ കാദീശോ.
ബലഹീന പാപികളുമായ ഞങ്ങളുടെ മേൽ കരുണയും മനോഗുണം രണ്ട് ലോകങ്ങളും നീക്കി ചെറിയപ്പെടുമാറാകണമേ. ആമീൻ.
ദയാലുവും കരുണാസമ്പന്നനുമായ ദൈവം തമ്പുരാനെ, തന്റെ ആയുഷ്കാലമൊക്കെയും സുഹൃതമാർന്ന ജീവിതത്താൽ ലോകത്തെയും ലൗകികമായ സുഖങ്ങളെയും പരിത്യജിച്ച് ഉത്തമയിടയനെ പോലെ സത്യവിശ്വാസം പഠിപ്പിക്കുകയും ആത്മീകമായി തന്റെ ജനത്തെ നയിക്കുകയും നിഷ്കളങ്കമായ നോമ്പാചരണത്താലും ഉത്കൃഷ്ടമായ നടപടികളാലും അങ്ങയെ പ്രസാദിപ്പിക്കുകയും ചെയ്ത മോർ ഗ്രിഗോറിയോസ് പിതാവിന് ശുദ്ധിമതിയായ ദൈവമാതാവിന്റെ നിബിയന്മാരുടെ സ്നേഹന്മാരുടെ സഹോദരന്മാരുടെയും കൂടെ വിശുദ്ധ സംഘത്തിൽ ചേർത്തിരിക്കുന്നതിനാൽ അവരുടെ മധ്യസ്ഥതയെ ഞങ്ങൾ അഭയം പ്രാപിച്ചുകൊണ്ട് കണ്ണുനീരോടെ അപേക്ഷിക്കുന്നു. പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസിനെ പരിശുദ്ധ റൂഹായാൽ ശുദ്ധീകരിച്ച ദൈവമായ കർത്താവേ, പരിശുദ്ധ ദൈവമാതാവിന്റെയും മോർ ഗ്രിഗോറിയോസിന്റെയും പ്രാർത്ഥനകളാൽ ദൈവതോന്ന് ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ഹാലേലുയ്യോ, ഹാലേലുയ്യോ, ഹാലേലുയ്യ. സത്യമതാ വിശ്വാസത്തിൻ പോഷകനായിടും സിദ്ധൻ പാവന സഭയിൽ ശില്പിയതാം മോർ ഗ്രിഗോറിയോസ് ബാവ പാപവ്രണങ്ങളെയാറ്റുന്ന പാഷാണ്ഡത നീക്കിയിടുന്ന ജീവൻ മാർഗത്തിൻ താരം ആത്മീയ ലവണവുമായോനെ പാപവിമോചിതരായി കണ്ണീരോടർത്ഥന ചെയ്യും ഞങ്ങൾക്കായി പ്രാർത്ഥിക്ക. സർവലോകങ്ങളുടെയും ദൈവവും സർവചരാചരങ്ങളുടെയും സൃഷ്ടാവും മാലാഖമാരുടെയും മനുഷ്യരുടെയും നാഥനുമായ ദൈവമായ കർത്താവേ, യിരെമ്യായെയും ശമൂവേലിനെയും പോലെ ശൈശവം മുതൽ തന്നെ കർത്താവിന്റെ വേലയ്ക്കായി തിരഞ്ഞെടുക്കപ്പെടുകയും പരിശുദ്ധാത്മകീർത്തനങ്ങളാലും കഠിനതരമായ വ്രതാനുഷ്ഠാനങ്ങളാലും ദൈവികമായ ധ്യാനത്താലും ജഡത്തെ ക്ഷീണിപ്പിക്കുകയും ആത്മീകമായി പ്രശോഭിക്കുകയും പൈശാചികമായ തിന്മകൾക്ക് എതിരെ ശക്തി പ്രാപിക്കുകയും കർത്താവിന്റെ സന്നദ്ധിയിൽ ഭാഗ്യവാനായി അംഗീകരിക്കപ്പെടുകയും ചെയ്ത ഞങ്ങളുടെ പിതാവായ മോർ ഗ്രിഗോറിയോസ് ബാവ അവിടുത്തെ പ്രാർത്ഥനകളാൽ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരായ അടിയങ്ങളോട് കരുണ ചെയ്യണമേ. പരിശുദ്ധ പിതാവ് കർത്താവിൻ്റെ ഇഷ്ടനായ ദാസനും സത്യവിശ്വാസത്തിന്റെ നല്ല ഉപദേഷ്ടാവും സർവ്വ നന്മകളുടെയും ഉറവിടവും തന്നോടപേക്ഷിക്കുന്നവരെ ഉപേക്ഷിക്കാത്ത ദയാവാരിധിയുമാകുന്നുവല്ലോ. തന്റെ യജമാനന്റെ ശ്രീഭണ്ഡാരത്തിൽ വിശ്വസ്ത കാര്യവിചാരകനും ദൈവഹിതമനുസരിച്ച് ഈ ലോക ജീവിതം നയിച്ചുകൊണ്ട് ആത്മരക്ഷയെ പ്രതി അന്ത്യശ്വാസം വരെയും സത്യവിശ്വാസത്തിൽ അചഞ്ചലമായി നിലകൊള്ളുകയും ചെയ്ത പരിശുദ്ധ പിതാവേ, ഇപ്പോൾ അവിടുന്ന് അടിയങ്ങൾക്കായി കർത്താവിനോട് പ്രാർത്ഥിക്കണമേ. അവിടുത്തെ പ്രാർത്ഥന മുഖാന്തരമായി പീഡിതന്മാരും ദുഃഖിതന്മാരും പൈശാചികമായ ബന്ധനത്തിൽ വസിക്കുന്നവരും കരുണ പ്രാപിക്കണമേ. ഞങ്ങളുടെ രോഗികൾ സൗഖ്യം പ്രാപിക്കണമേ. ദൂരസ്ഥന്മാരും സമീപസ്ഥന്മാരും സംരക്ഷിക്കപ്പെടണമേ. മനോവ്യഥയിലിരിക്കുന്നവർക്ക് ആശ്വാസം കൊടുക്കണമേ. വന്ധ്യങ്ങൾക്ക് സന്താന സൗഭാഗ്യം നൽകണമേ. ഞങ്ങളുടെ പിതാവായ മോർ ഗ്രിഗോറിയോസ് ബാവ അവിടുത്തെ പ്രാർത്ഥനകളാൽ കലഹങ്ങൾ മായിക്കപ്പെടുകയും ശണ്ടകളില്ലാതാവുകയും യുദ്ധങ്ങൾ നീങ്ങിപ്പോവുകയും ക്ഷാമവും അസന്ധയും പ്രവൃത്തിക്ഷോഭങ്ങളും ഒഴിവാക്കപ്പെടുകയും ചെയ്യണമേ. പരിശുദ്ധ പിതാവേ, മധ്യസ്ഥ മുഖാന്തരമായി സമൃദ്ധിയുടെ കാലങ്ങളെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിവസങ്ങളെ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. കണ്ണുനീരോടുകൂടെ അവിടുത്തെ മധ്യസ്ഥതയിൽ അഭയപ്പെടുന്നവരായ അടിയങ്ങൾ മനസ്സിലവ് തോന്നണമേ. ഞങ്ങളുടെ ശരീരാത്മദേഹികളെ ശുദ്ധീകരിക്കണമേ. വിചാരങ്ങൾ നിർമ്മലീകരിക്കണമേ. ഞങ്ങളുടെ ശിശുക്കളെ അരിഷ്ടതകൾ കൂടാതെ കാത്തുകൊള്ളണമേ. പൈതങ്ങൾ ദൈവാശ്രയത്തിൽ വളർത്തപ്പെടണമേ. യുവതി യുവാക്കന്മാരെ പരിവാകതയുള്ളവരായി തീരണമേ. വൃദ്ധന്മാർ സമാധാനത്തോടെ പരിരക്ഷിക്കപ്പെടണമേ. പരിശുദ്ധ പിതാവേ, പ്രാർത്ഥനകളാൽ ഞങ്ങളുടെ കൃഷിയിടങ്ങളെയും വ്യവസായ സ്ഥാപനങ്ങളെയും ഓടുന്നു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ ശാന്തിയും സമാധാനവും നിലനിർത്തണമേ. പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസ് ബാവ തിരുമുൻപാകെ നിന്നുകൊണ്ട് അവിടുത്തെ പരിശുദ്ധതയോട് അപേക്ഷിക്കുന്നവരായ ഈ മക്കളിൽ അനുകമ്പയുണ്ടാകണമേ. കണ്ണുനീരോടുകൂടി അവരുടെ പ്രാർത്ഥനകളെയും അപേക്ഷകളെയും അങ്ങ് നിരസിക്കുകയും അരുതേ. അവിടുത്തെ മധ്യസ്ഥത ഇവർക്ക് കാവലും കോട്ടയുമായിരിക്കണമേ. എല്ലാവിധമായ ശത്രുക്കളിൽ നിന്നും പൈശാചികമായ ബന്ധനങ്ങളിൽ നിന്നും ഇവരെ കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങൾ ഒട്ടഹസിച്ച് മൂന്ന് പ്രാവശ്യം കുറിയേലായിസോൻ എന്നിട്ട് ചൊല്ലുന്നു.
കുറിയേലൈസോൻ, കുറിയേലൈസോൻ, കുറിയേലായിസോൻ.
നാഥ കൃപ ചെയ്തിടണമേ.
നാഥ കൃപ ചെയ്തിടണമേ. നാഥ കൃപ ചെയ്തിടണമേ.
നാഥ കൃപ ചെയ്യണമലിവാൽ. നാഥ കൃപ ചെയ്യണമലിവാൽ.
നാഥ കൃപ ചെയ്യണമലിവാൽ.
നാഥ ഉത്തരമരുളണമേ. നാഥ
ഉത്തരമരുളണമേ. നാഥ ഉത്തരമരുളണമേ.
ബാവ പ്രാർത്ഥിച്ചിടണമേ. ബാവ
പ്രാർത്ഥിച്ചിടണമേ. ബാവ പ്രാർത്ഥിച്ചിടണമേ.
ശുഭോലോകുമോറാൻ.
ശുഭഹോലോക് മോറാൻ. ശുഭഹോലോക്.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
ണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ട പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടരെ രക്ഷിക്കണമേ. എന്തുകൊണ്ടാ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
നമ്മുടെ കർത്താവ് നിന്നോട് സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ കർത്താവായ യേശുമിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യാമറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
വിശുദ്ധനായ മോർ ഗ്രിഗോറിയോസ് ബാവായുടെ മഹാമധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചവരായ നിങ്ങളെല്ലാവരെയും കാരുണ്യവാനായ ദൈവം തമ്പുരാൻ കാത്തു സംരക്ഷിച്ച് രോഗങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും പ്രയാസത്തിൽ നിന്നും പ്രതികൂലത്തിൽ നിന്നും സംരക്ഷിച്ച് എല്ലാ നന്മകളാലും ആയുഷ്കാലമൊക്കെയും നിറയ്ക്കുമാറാകട്ടെ. ആമേൻ. ദൈവാൻപനപോ.